മുതലപ്പൊഴിയിൽ അപകടങ്ങളിൽപ്പെട്ട് മരിക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടി വരുന്ന സാഹചര്യമാണുള്ളത്. പതിനായിരക്കണക്കിന് പേരാണ് ഓരോ ദിവസവും മുതലപ്പൊഴിയിൽ നിന്നും ഉപജീവന മാർഗം തേടി കടലിലേക്ക് പോകുന്നത്. ഇവരുടെ ജീവന് സംരക്ഷണമൊരുക്കേണ്ടതുണ്ട്. പദ്ധതികളും പ്രഖ്യാപനങ്ങളും അനേകമുണ്ടെങ്കിലും അവയൊന്നും ഫലവത്തായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
തിങ്കളാഴ്ച വൈകുന്നേരമാണ് കർമ്മലമാത എന്ന ചെറുവള്ളത്തിൽ മത്സ്യബന്ധനത്തിനിറങ്ങിയ 5 പേരടങ്ങുന്ന സംഘം അപകടത്തിൽപ്പെടുന്നത്. അതിൽ 2 പേർ മരണപ്പെടുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2 പേരെ മാത്രമാണ് രക്ഷപ്പെടുത്താനായത്.
മാർച്ച് മാസത്തിലാണ് ഈ പൊഴിമുഖം പൂർണ്ണമായും മണൽ മൂടിയത്. അതോടെ മുതലപ്പൊഴി ഹാർബറിലെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം പൂർണ്ണമായും അടഞ്ഞു.
ശക്തമായ പ്രതിഷേധമാണ് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി അധികം മണ്ണ് നീക്കാൻ ശേഷിയുള്ള ചന്ദ്രഗിരി ഡ്രഡ്ജർ കണ്ണൂർ ജില്ലയിലെ അഴീക്കലിൽ നിന്നും മുതലപ്പൊഴിയിലെത്തിച്ചു.
ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ചന്ദ്രഗിരി ഡ്രഡ്ജർ പ്രവർത്തിക്കാതായതോടെ പൊഴിയുടെ ആഴം കുറഞ്ഞു. അതോടെ മുതലപ്പൊഴിയിൽ അപകടമരണങ്ങൾ തുടർക്കഥയായി.
ഇവിടെ ഡ്രഡ്ജർ കൊണ്ടുവന്ന് നമുക്കറിയാം, ചന്ദ്രഗിരി വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ചന്ദ്രഗിരി ഇവിടെ എത്തിച്ചത്. ചന്ദ്രഗിരി കൊണ്ടുവന്നിട്ട് വെറും 24 മണിക്കൂറാണ്, നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി, 24 മണിക്കൂറാണ് ഈ ചന്ദ്രഗിരി ഇവിടെ ഡ്രഡ്ജ് ചെയ്യാൻ നടത്തിയിട്ടുള്ളത്. ഈ ചന്ദ്രഗിരി ഡ്രഡ്ജിങ് നടത്തിയ ഇനത്തിൽ ഇവിടെ നിരവധി പേർക്ക് അതിൻ്റെ പേരിൽ കേസ് ആവേണ്ടത്. ഡ്രഡ്ജിങ് നടത്താതിരുന്ന പേരിൽ, ഡ്രഡ്ജിങ് നടത്താൻ ആവശ്യപ്പെട്ടതിൻ്റെ പേർക്ക് ഞങ്ങൾ നിരവധി പേർ കേസിൽ പ്രതിയായിട്ടുണ്ട്.
2011 മുതൽ ഇതുവരെ 78 പേരുടെ ജീവനാണ് മരണപ്പൊഴിയിൽ പൊലിഞ്ഞത്. കഴിഞ്ഞ 6 മാസത്തിൽ പൊലിഞ്ഞത് 19 പേരുടെ ജീവനാണ്.
മുതലപ്പൊഴി കമ്മീഷൻ ചെയ്തപ്പോൾ എല്ലാ വർഷവും 2 തവണ ഡ്രഡ്ജിങ് നടത്തുമെന്ന് ഉറപ്പ് നൽകിയതാണ്. എന്നാൽ ഇവിടെ അത് പാലിക്കപ്പെടാത്തതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ നിരവധി ഏകദേശം 79ഓളം കുടുംബങ്ങൾ ഇതുവരെ അനാഥമായിരിക്കുന്നു ഈ മുതലപ്പൊഴി കൊണ്ട്.
തുറമുഖം അപകടരഹിതമാക്കാനുള്ള പഠനം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് 177 കോടി രൂപയുടെ തുറമുഖ വികസന പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളതെന്നാണ് സർക്കാരിന്റെ വാദം. എന്നാൽ അതെത്രമാത്രം ഫലപ്രാപ്തിയിലെത്തുമെന്ന് കാത്തിരുന്നു തന്നെ കാണണം. ഇവർക്ക് വേണ്ടത് ഇനിയൊരു ജീവൻ കൂടി പൊലിയും മുൻപ് ഒരു ശാശ്വത പരിഹാരമാണ്. ക്യാമറാമാൻ ചന്ദ്രജോസിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.